ഇനി മെലിഞ്ഞതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ട. ഞാൻ നിങ്ങളെപ്പോലെ നല്ലോണം മെലിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ പ്രോഗ്രാമിനായാലും കോളേജിലോട്ടായാലും നല്ല ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് പോയി നമ്മൾ കോൺഫിഡൻസോട് കൂടിയിട്ടാവും പോവുക. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ക്വസ്റ്റ്യൻ ആദ്യത്തിനെക്കാട്ടി നല്ലോണം മെലിഞ്ഞല്ലോ, കവിളൊക്കെ നല്ലോണം ഒട്ടി, നമ്മുടെ എല്ലാ കോൺഫിഡൻസൊക്കെ അവിടെ പോയി കിട്ടും. പിന്നെ നമ്മളൊന്ന് തടിച്ചതിന് ശേഷം അവരുടെ മുന്നിലൊക്കെ പോയി നിന്നിട്ടുണ്ട്, ആരും നിങ്ങൾ തടിച്ചെന്ന് പറയില്ല, നിങ്ങളുടെ ഫേസിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. ഞാൻ എൻ്റെ അനുഭവമാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലോട്ടാണ് ഞാൻ ഈ വാൽനട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ടാമത് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്, ആൽമണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കടലയാട്ടോ, അതായത് പീനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പീനട്ടിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ തൊലി കളയാവുന്നതാണ്. ഞാനൊന്നും കളയാതെ തന്നെ കേട്ടോ വറുത്തെടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം ചൂടാവണ്ട, ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്ന. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇനി പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പൊടിച്ചെടുക്കാനുള്ള പാകത്തിനുള്ള ചൂടേ ഉള്ളൂ ഇത്. അപ്പോൾ ഞാനിതൊക്കെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഫൈനാക്കി പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഫൈനായി പൊടിച്ചെടുത്തുനിന്ന് ഒരു വലിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലിലോട്ട് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെയിറ്റ് ഗെയിന് നല്ലോണം സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. നമുക്ക് ഓഫീസിലോട്ട് പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും പിള്ളേർക്കൊക്കെ ഇല്ലേ ടൈം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് കുടിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാട്ടോ. ഇത് വെയിറ്റ് ഗെയിന് നല്ലോണം സഹായിക്കും. അല്ലെങ്കിൽ നൈറ്റിൽ കിടക്കുന്നതിന് മുന്നേ കുടിച്ചാലും. രണ്ടാമത്തെ ഡ്രിങ്ക് വെയിറ്റ് ഗെയിന് ഒന്നും കൂടി സഹായിക്കുന്ന ഒരു ഡ്രിങ്കും കൂടിയാട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഈത്തപ്പഴം കൂടി എന്താണ് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് രണ്ട് ഡ്രിങ്കും നല്ലോണം എഫക്റ്റീവാണ്. ബദാമും അതുപോലെ വാൽനട്ടും ഈത്തപ്പഴമൊന്നും നമുക്ക് കുതിർത്തി വെക്കാൻ ടൈം ഇല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ രീതിയിലും കഴിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഇത് മാത്രം കഴിച്ചിട്ട് തടിക്കൊന്നുമില്ല. നിങ്ങളതിൻ്റെ കൂടെ ഫുഡിൻ്റെ ഒക്കെ അളവ് കൂട്ടണം. അതായത് ഇപ്പം നമ്മൾ മോർണിംഗിൽ രണ്ട് ദോശ കഴിക്കുകയാണെങ്കിൽ മൂന്ന് ദോശയാക്കുക, ചോറിൻ്റെ അളവ് കൂട്ടുക, കോഴിമുട്ട കഴിക്കുക, ചെറുപയർ കഴിക്കുക, വെള്ളം നല്ലോണം കുടിക്കണം, പിന്നെ വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യണം. ഇതൊക്കെ കഴിച്ചിട്ടാട്ടോ എൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, എത്ര കഴിച്ചിട്ടും തടിക്കാത്തവരുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുക, ഒന്നും കൂടി എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അസ്ഥിരുക്കം പോലത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.